ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സീതമ്മയെ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സീതമ്മ പൂജയോട് റാണിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയാണ്. എന്നാൽ ഈ സമയം ഒന്നും പിടികിട്ടാതെ പൂജ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. നിന്നെ എനിക്കറിയാം, നീ പറയുന്നതൊക്കെ കള്ളത്തരമാണ്, നിന്നെ അഭിനയം എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് എനിക്ക് ആകെ നിന്നോടൊന്ന് ചോദിക്കാനുള്ളത് നിന്റെ കണ്ണിനെന്ത് പറ്റി, കണ്ണിനി മാറ്റി വെച്ചിരിക്കുകയാണോ എന്നുള്ള ആ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ സീതമ്മ ചോദിക്കുമ്പോഴും പൂജയ്ക്ക് ഒരു പിടി കിട്ടുന്നില്ല കേട്ടോ. പൂജ എല്ലാം വാ പൊളിച്ച് കേട്ട് നിൽക്കുകയാണ്. കാരണം ഇതിലൊരു ഉത്തരം തനിക്ക് പറയാനില്ല, തനിക്ക് തന്റെ ആദ്യത്തെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. അങ്ങനെ പൂജ ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുമ്പോൾ സീതമ്മ പറയും, ഇവരൊക്കെ കള്ളക്കൂട്ടങ്ങളാണ്, എന്തായാലും മോളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എന്നൊരു സൂചന കൊടുത്തു കേട്ടോ. അതുകൊണ്ട് തന്നെ പൂജക്ക് ആകെ പേടിയാവാണ്. എന്താണ് ഇപ്പോൾ ഇവരിങ്ങനെ പറയുന്നത്, എന്റെ കണ്ണിന് മാറ്റമുണ്ട്, ഒരുപക്ഷെ ഇവരുടെ അടുത്താണോ ഇനിയിപ്പോൾ ഞാൻ താമസിച്ചിരുന്നത്, ഇവരൊക്കെ പറയുന്നത് പോലെ ഗുണ്ടായിസപ്പണി എനിക്ക് ഉണ്ടായിരുന്നോ, ഞാൻ ആരെങ്കിലും കുത്തിയിരുന്നോ എന്നുള്ള പല അനവിധ ചോദ്യങ്ങളും അവനവൻ അവനവനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് പൂജയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഈശ്വര, എന്തായിരിക്കും, ഞാൻ ഇവരുടെ മകളാണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചും കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം മധു ആണെങ്കിലോ മധുവിന്റെ ഉള്ളിൽ സംശയം വീണിരിക്കുന്നു. എന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ടാണ് റാണി ആ എണ്ണ ഒഴിച്ചത് എന്നുള്ള സത്യം മധു മനസ്സിലാക്കി കേട്ടോ. കാരണം മധു ഇങ്ങനെ എത്തിച്ചു നോക്കുന്നത് മധു കണ്ടിട്ടുണ്ട്. എന്താടി എന്ന് മധു പൂജയോട് റാണിയോട് ചോദിക്കുകയും ചെയ്ത്, ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് പോവുകയും എന്നാൽ റാണി ആ എണ്ണക്കുപ്പി അവിടെ വെക്കുകയും ചെയ്തുകൊണ്ട് എന്നെ മധുവിന് കാര്യങ്ങൾ പിടികിട്ടിട്ടോ. അങ്ങനെ മധു പിന്നീട് ഒന്നും നോക്കില്ല, അരുണിമക്ക് വിളിച്ച് പറയാണ്, ചേച്ചി ചേച്ചി ഇങ്ങോട്ടേക്ക് പെട്ടെന്ന് എത്തണം, നമ്മുടെ പൂജയ്ക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഇന്നിപ്പോൾ അമ്മ വീണു, എന്നെ വീഴ്ത്താൻ വേണ്ടി ഒഴിച്ച എണ്ണയായിരുന്നു, ഇന്ന് അമ്മ വീണു, അവൾ എണ്ണ ഒഴിച്ചിട്ട് എന്നൊക്കെ പറയുമ്പോൾ എന്താ മോളെ നീ പറയുന്നത്, ആ നമ്മുടെ അമ്മ വീണു, നമുക്ക് കാലുകൊണ്ട് തീരെ വയ്യ എന്നൊക്കെയുള്ള ആ ഒരു പറച്ചിൽ അർജുൻ കേൾക്കുകയാണ് കേട്ടോ. അർജുൻ അത് കേൾക്കുന്നുണ്ട്. പക്ഷേ അർജുൻ അത് എത്രയായാലും പുറത്ത് കൊണ്ടുവരാൻ അർജുൻ ശ്രമിക്കില്ല കേട്ടോ. അങ്ങനെ പിന്നീട് ഇതൊക്കെ കേട്ട പാടെ പിന്നീട് ഒന്നും നോക്കില്ല. നന്ദനോട് ചെന്ന് അരുണിമ കാര്യങ്ങൾ പറയണം, എനിക്ക് അമ്മയെ കാണാൻ പോകണം, അമ്മ വീണിരിക്കുന്നു, എണ്ണയിൽ ചവിട്ടി അത്ര വീണത്, നമ്മുടെ പൂജമോള ചെയ്തതെന്ന് മധു പറയുന്നത് സത്യം എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ അരുണിമക്കും ചിലതായ സംശയങ്ങളുണ്ടല്ലോ. അരുണിമക്കും നന്ദനൊക്കെ ഈ പൂജയെ സംശയമുണ്ട്. കാരണം അമ്മയെന്ന് വെച്ചാൽ ജീവനായിരുന്നു പൂജയ്ക്ക്, എന്നാൽ ഇപ്പോൾ റാണി വന്നതിന് ശേഷം ആ ഒരു മാറ്റം അവിടെ കാണാനില്ല എന്ന് സ്വാമിജിയോട് പറയുകയും ചെയ്തല്ലോ. അങ്ങനെ പിന്നീട് അമ്മയെ കാണാൻ വേണ്ടിയിട്ട് അരുണിമയും നന്ദനും കൂടി വീട്ടിലെത്തുകയാണ്. അങ്ങനെ പെട്ടെന്ന് ഓടി വരികയാണ്. ഈ സമയം അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റിയെന്നിങ്ങനെ അരുണിമ ചോദിക്കുമ്പോൾ അറിയില്ല മോളെ, ആരോ അവിടെ എണ്ണ ഒഴിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ അപ്പോഴേക്കും അവിടെ പൂജയായി റാണി എത്തുകയാണ് കേട്ടോ. അങ്ങനെ റാണി ഉള്ളത് കൊണ്ട് തന്നെ ആർക്കൊന്നും പറയാൻ കഴിയുന്നില്ല. എന്നാൽ ഈ സമയം മധു അതൊന്നും നോക്കില്ല. ഇവളാണ് തോന്നുന്നു എണ്ണ കൊടുന്ന് ഇട്ടിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും റാണി അവിടെ ഇട്ടു. റാണി പറയും, ഈ മധുവാൻ്റെ വെളിച്ചെണ്ണക്കുപ്പിയുമായി പോകുന്നത് ഞാൻ കണ്ടതാണ് എണ്ണക്കുപ്പിയുമായിട്ട്. അപ്പോൾ അവിടെ കനകവും പറയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടി മധുവിൻ്റെ നേർക്കങ്ങ് ഇടുകയാണ്. ഈ സമയം മധു പറയുന്നുണ്ട്, ഞാൻ എന്തിന് എൻ്റെ അമ്മയെ വീഴ്ത്തിടാൻ നോക്കണം, എനിക്കെന്തിൻ്റെ ആവശ്യം എന്താണ്, നമ്മുടെ പൂജമോൾക്ക് കാര്യമായിട്ടുള്ള മാറ്റമുണ്ട്, ഞാനെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പുള്ള വൈരാഗ്യമാണെന്ന് നിങ്ങളെല്ലാവരും പറയും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് നന്ദൻ ഈ ഒരു പ്രശ്നങ്ങളുമായിട്ട് നന്ദൻ അർജുൻ്റെ അടുത്തോട്ട് ചെല്ലാണ്. നന്ദൻ്റെ ഉള്ളിലും അരുണിമയുടെ ഉള്ളിലും ആ ഒരു ബലം ദൃഢമായിരിക്കുകയാണ്. കാരണം പൂജയ്ക്ക് വലിയൊരു വ്യത്യാസം തന്നെ വന്നിട്ടുണ്ട്. ഇത് മധുവല്ല ചെയ്തിരിക്കുന്നതെന്ന് അവർക്കും തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ നന്ദൻ അർജുൻ്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്, അർജുൻ ഞാനൊരു കാര്യം പറയട്ടെ, പിന്നെ നമ്മുടെ പൂജമോൾക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, പൂജമോൾ ഒരുപാട് സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ കാണിക്കുന്നു. ഇപ്പം മധു പറയുന്നു പൂജയാണ് എണ്ണ ഒഴിച്ചിരിക്കുന്നതെന്ന്, മധുവിനെ വീഴ്ത്താനാണ് ചെയ്തിരിക്കുന്നതെന്ന്. അതൊക്കെ സത്യമാണെന്ന് അറിയില്ല, പക്ഷേ എനിക്കും അരുണിമക്കും പലതവണകളായി തോന്നിയിട്ടുണ്ട് അത് നമ്മുടെ പൂജയല്ല മറ്റൊരാളെ പോലെയാണ് ഇപ്പോൾ പെരുമാറുന്നത്. അതുകൊണ്ട് നമുക്കൊരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കുന്നത് നന്നായിരിക്കും. കാരണം നിൻ്റെ കാലിലെ കെട്ടിപ്പോൾ അഴിച്ചല്ലോ, അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസം ഞങ്ങൾ വെയിറ്റ് ചെയ്തതെന്ന് പറയുമ്പോൾ അരുണിമ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ അരുണിമയെ ഈ ഒരു സംശയം പറയുമ്പോൾ ഇത് റാണി സൈഡിൽ നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ അർജുൻ ഇത് ഇടങ്ങണ്ണിട്ട് ഇത് കണ്ടിട്ടുണ്ടാവും, പക്ഷെ അത് നമുക്ക് മുന്നിൽ അങ്ങ് വ്യക്തമാക്കില്ല, അർജുൻ കണ്ടതായി ഭാവിക്കില്ല. അങ്ങനെ അർജുൻ ഇത് കണ്ട് എന്ന് ആ റാണിക്ക് മനസ്സിലാവാത്ത വിധം അർജുൻ അങ്ങ് നന്ദനോട് സംസാരിക്കുകയാണ്. നിങ്ങൾ എന്താ ഈ പറയുന്നത്? എൻ്റെ പൂജയ്ക്ക് സ്വഭാവത്തിൽ മാറ്റമുണ്ടെന്നോ? എൻ്റെ പൂജയ്ക്ക് സ്വഭാവത്തിൽ മാറ്റമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. അവൾ ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞു വന്നു എന്നുള്ളത് സത്യം തന്നെ. അതിൽ അവൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ ഉണ്ട്, അതെനിക്കും ഉണ്ടല്ലോ. അത്രയും വലിയൊരു ആക്സിഡൻറ്റിൽ നിന്നാണല്ലോ ഞങ്ങൾ രക്ഷപ്പെട്ടത്. ജീവൻ തന്നെ തിരികെ കിട്ടിയത് വലിയ ഭാഗ്യമെന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾ എന്താ പൂജയെ ഇങ്ങനെ മനോരോഗിയാക്കി മാറ്റുന്നത്? എൻ്റെ പൂജയ്ക്ക് യാതൊരുവിധ കുഴപ്പമില്ല. പിന്നെ മധുവാൻറ്റിയുടെ സ്വഭാവം എല്ലാവർക്കും അറിയാലോ. മധുവാൻറ്റിക്ക് പണ്ടേ പൂജയോട് ദേഷ്യമാണ്. ആ ദേഷ്യം വെച്ച് പൂജയോട് പെരുമാറാണ്, അല്ലാതെ പൂജയ്ക്ക് യാതൊരുവിധ സംശയവുമില്ല എന്ന് നന്ദനോടങ്ങ് പറയുമ്പോൾ റാണിക്ക് സമാധാനമാവാണ് കേട്ടോ. അങ്ങനെ റാണി ഒരു സൈഡിലോട്ട് നിൽക്കുന്നുണ്ട്, ഈശ്വര രക്ഷപ്പെട്ടു എന്ന ഭാവത്തിൽ ഇങ്ങനെ റാണി നിൽക്കുന്നുണ്ട്. അങ്ങനെ അർജുനാണെങ്കിലോ റാണി കേൾക്കട്ടെ എന്ന വിധത്തിലാണ് ഇത് പറയുന്നത്. കാരണം റാണി എന്തിനു വന്നു, ഹേമചന്ദ്രൻ എവിടെ, ഈ രണ്ട് ചോദ്യത്തിന് ഉത്തരം അത് ശരിക്കും പറയേണ്ടത് ഇവർ രണ്ടുപേരും തന്നെയാണ്. അതുകൊണ്ട് താൻ അറിഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവളിവിടെ നിന്നും രക്ഷപ്പെടുമെന്ന് അർജുന് മനസ്സിലാവാണ്. അതുകൊണ്ടാണ് അർജുൻ ഈ സത്യങ്ങളൊക്കെ ഒളിപ്പിച്ച് വെക്കുന്നത്. അങ്ങനെ ഈ ഒരു നന്ദനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ, അല്ല മോനെ, എനിക്ക് തോന്നിയത് ഞാൻ നിന്നോട് പറഞ്ഞതാണ്, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടല്ല. അല്ലെങ്കിലും ഇങ്ങനെയുള്ള സംശയങ്ങൾക്കൊക്കെ അങ്കിളിന് കുറച്ച് കൂടുതലാണല്ലോ, എന്നാൽ വേണ്ട കാര്യത്തിൽ അങ്കിളിന് ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നത് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ശരിക്കും ഈ ഹേമചന്ദ്രനും നന്ദനും തമ്മിലുള്ള പ്രശ്നം? അതെന്തായാലും അറിയണം, അറിഞ്ഞേ പറ്റുള്ളൂ. അതറിഞ്ഞാലാണ് ഇനി മുന്നോട്ട് എനിക്ക് പോകാൻ കഴിയുള്ളൂ. അത് കള്ളനാണെന്ന് മനസ്സിലായി, കള്ള പോലീസാണ്, അയാൾ എന്നെ ചതിച്ചിപ്പോൾ മുങ്ങിയിരിക്കുന്നു. പോലീസാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അയാളെ വിളിക്കാൻ ഒരു നമ്പർ പോലും ഇല്ലാത്ത ആ ഒരു അവസ്ഥയിലാക്കി അയാൾ മുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടാവും എന്ന് റാണിയും ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പൂജയാണെങ്കിലോ ഹാളിലൂടെ ഇങ്ങനെ പോകുമ്പോൾ അഞ്ജനയുടെ മകളുടെ ഫോൺ അടിക്കുന്ന ആ ഒരു സൗണ്ട് കേൾക്കുകയാണ് കേട്ടോ. നിർത്താതെ ഇങ്ങനെ ഫോൺ അടിക്കുന്നത് കാണുമ്പോൾ പൂജ അത് എടുക്കാൻ വേണ്ടി വരികയാണ്. അപ്പോഴേക്കും ആ ഫോൺ കട്ടാവുകയാണ്. എന്നാൽ മങ്ങിയ രൂപത്തിൽ ആ ഫോൺ ആരാ ചെയ്തത് എന്നുള്ളത് അത് ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ അതിൻ്റേതായ ഒരു ഫോട്ടോ അവൾ കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അയാളെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഒരു മങ്ങിയ രൂപത്തിൽ പൂജ ഇത് കാണുന്നുണ്ട്. അപ്പോൾ പൂജയ്ക്ക് അത് അത്ര സുഖമായി തോന്നില്ല. അയാളെങ്ങനെ കിസ് ചെയ്യുന്ന ആ ഒരു ഫോട്ടോ ആയിരിക്കും. അപ്പോൾ അത് കാണുമ്പോൾ പൂജയ്ക്ക് അത്ര സുഖമായി തോന്നില്ല. അപ്പോഴേക്കും മകൾ കുളിച്ചിറങ്ങാണ്. എന്തിനാണ് നീ എൻ്റെ ഫോൺ എടുത്തത് എന്ന് പറയുമ്പോൾ പൂജ പറയും, നീ ചെയ്യുന്നതൊന്നും ഒരിക്കലും ശരിയല്ല. അപ്പോൾ ഉടൻ തന്നെ ആരടി നീ എന്നോട് ചോദിക്കാൻ, ഗുണ്ടായിസ പണിയുമായി നടന്നിരുന്ന നീയാണോ എന്നെ ചോദ്യം ചെയ്യുക? എന്നാലും നീ ഇത് ചെയ്യരുത്. ഇപ്പോൾ രക്തത്തിളപ്പ് നീ ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തു കഴിഞ്ഞാൽ നാളെ നീ അതിൽ ദുഃഖിക്കേണ്ടി വരും. വെറുതെ വേണ്ടാത്തന്നെ നിൽക്കണ്ട. നിങ്ങളുടെ അമ്മ ഒരു പാവമാണ്, അച്ഛൻ നിങ്ങളെ ഉപദേശിക്കുന്നില്ലെങ്കിലും നാളെ ഇതിൻ്റെ പേരിൽ നീ കുറേ കരയേണ്ടി വരും. നീ ഒരു പെണ്ണാണെന്ന് ചിന്തിക്കണമെന്ന് പറയുമ്പോൾ ദേ ഇവിടെ അമ്മയുടെ കൂടെ മകളായോ ആരായോ ഇവിടെ നിന്നു, പക്ഷേ എന്നെ ഭരിക്കാനോ എന്നെ നേരാക്കാനോ നീ നിൽക്കണ്ടടി എന്ന് പറഞ്ഞ് പൂജയെ വഴക്ക് പറയാണ് കേട്ടോ. പൂജയെ വഴക്ക് പറയുന്നത് കേട്ട് അഞ്ജന വരുമ്പോൾ എന്തിനാണ് നീ എൻ്റെ മോളെ വഴക്ക് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് അഞ്ജന അങ്ങ് ചൂടാവുമ്പോൾ, ഏയ് അമ്മ ഒന്നുമില്ല, ഇവളുടെ ഫോണ് ഞാൻ എടുത്തത് കൊണ്ടാണെന്ന് പറയുമ്പോഴേക്കും അഞ്ജനയോട് അഞ്ജനയുടെ മകളങ്ങ് ചൂടാവുകയാണ്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ ഫോണ് നിങ്ങളുടെ ഈ വലിഞ്ഞു കയറി വന്ന മകളുണ്ടല്ലോ, നിങ്ങളുടെ ജാരസന്തതിയുണ്ടല്ലോ, അവളോട് എടുക്കണ്ട എന്ന് പറഞ്ഞേക്ക്. എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയുന്നതല്ലേ, ഞാനിതിനെ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ അഞ്ജനയുടെ മുഖത്തടിച്ച് പറയുമ്പോൾ അത് കേൾക്കാൻ പൂജയ്ക്ക് കഴിയില്ല. തൻ്റെ സ്വന്തം അമ്മയാണ്, അമ്മയോട് ഇത്രയും മോശമായി സംസാരിക്കരുത് എന്ന് പറയുമ്പോൾ നീ എൻ്റെ കാര്യം നോക്കണ്ട, നിൻ്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് വീണ്ടും ഒരു വഴക്കൊക്കെ ആവുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും കുറച്ച് ദിവസങ്ങൾ ഉണ്ടാവും. എന്തായാലും റീമേക്കിൽ ഇത്രയൊന്നും ദിവസം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എത്ര ദിവസം വരുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല എന്നാണ് അർജുൻ റാണിയുടെ മുന്നിൽ വെട്ടിത്തുറന്ന് ചോദിക്കുന്നത്. എന്തായാലും അർജുൻ ഓരോന്നും റാണിയെക്കുറിച്ച് പഠിച്ചും കൊണ്ടിരിക്കുകയാണ്. ഏതുവരെ പോകുമെന്നറിയാനാണ് അർജുൻ ഇങ്ങനെ ഓരോന്നും നിരീക്ഷിച്ചും കൊണ്ടിരിക്കുന്നത് കേട്ടോ.